ഇസ്രയേലിൽ സ്ഫോടന പരമ്പര. ബത്യാം നഗരത്തിൽ മൂന്ന് ബസ്സുകളിലാണ് സ്ഫോടനമുണ്ടായത്. ആളപായമില്ല. രണ്ട് ബസ്സുകളിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഭീകരാക്രമണം സംശയിക്കുന്നതായി പോലീസ് അറിയിക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ വ്യാപക പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മെറിൻ മേരി ചാക്കോ ആണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. മെറിൻ, ഗുഡ് മോർണിംഗ്. പക്ഷേ ഇസ്രായേലിൽ അത്ര നല്ല മോർണിംഗ് അല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടുത്തെ ആ മേഖലയിലെ തന്നെ ഈ പശ്ചിമേഷ്യൻ സംഘർഷങ്ങളൊക്കെ ഒന്ന് അയഞ്ഞു വരികയായിരുന്നു. പക്ഷേ ഇപ്പോൾ നടത്തി ഇന്നുണ്ടായിരിക്കുന്ന ഈ സ്ഫോടനം, അത് സമയം എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എപ്പോഴാണ് ആ സ്ഫോടനം ഉണ്ടായതെന്ന്, എന്താണ്, ഏത് രീതിയിലാണ് നമുക്ക് വാർത്ത ലഭിക്കുന്നത്, എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കുന്നുണ്ടോ?
Good morning Christina and Prajin. His ഇസ്രായേലിൽ ഇപ്പോൾ ഒരു സ്ഫോടന പരമ്പര തന്നെ ഉണ്ടായിരിക്കുകയാണ്. ടെൽ അവീവിന് തെക്കുള്ള ബത്യാം നഗരത്തിലാണ് ഇപ്പോൾ സ്ഫോടനമുണ്ടായിരിക്കുന്നത്. മൂന്ന് ബസ്സുകളിലാണ് സ്ഫോടനമുണ്ടായത്. ഇതിൽ രണ്ട് ബസ്സുകളിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയെന്ന വിവരം ഈ മണിക്കൂറുകളിൽ വരുന്നുണ്ട്. ഇതിൽ പ്രധാനമായും ഭീകരാക്രമണം സംശയിക്കുന്നുവെന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സ്ഫോടനങ്ങളിൽ ആക്രമണം ആളപായമൊന്നും തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഹമാസ് ഇസ്രായേലിന്റെ മൂന്ന് നാല് മൃതദേഹങ്ങൾ, ബന്ദികളുടെ നാല് മൃതദേഹങ്ങൾ കൈമാറിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേലിൽ സ്ഫോടന പരമ്പര ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വെസ്റ്റ് ബാങ്കിൽ വ്യാപകമായ പരിശോധനയ്ക്ക് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്സ് തന്നെ വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ പരിശോധന നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഗതാഗത മന്ത്രി മൊറോക്കൻ സന്ദർശനം വെട്ടിച്ചുരുക്കി ഇപ്പോൾ ഇസ്രായേലിലേക്ക് മടങ്ങുന്നു എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേലിലെ ബസ് സർവീസുകളെല്ലാം തന്നെ നിർത്തിവച്ചിരിക്കുകയാണ്. വ്യാപക പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ ബസ് സർവീസുകൾ നിർത്തിവച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും രണ്ടാഴ്ച മുമ്പ് വെസ്റ്റ് ബാങ്കിലെ തുൽക്രാം നഗരത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് ഈ സ്ഫോടക വസ്തുക്കൾക്കൊപ്പം തുൽക്രമിൽ നിന്നുള്ള പ്രതികാരം എന്നുള്ളൊരു സന്ദേശവും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. അഞ്ച് കിലോഗ്രാമുള്ള സ്ഫോടക വസ്തുക്കളാണ് ഇപ്പോൾ നിർവീര്യമാക്കാത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടൊപ്പമാണ് ഇപ്പോൾ ഈ ഒരു സന്ദേശം ലഭിച്ചിരിക്കുന്നത്. തുൽക്രാമിൽ നിന്നുള്ള പ്രതികാരം എന്നുള്ള ഒരു സന്ദേശവുമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ വ്യാപകമായ ഒരു പരിശോധന നടത്തുകയാണ്. എന്തായാലും ഈ സ്ഫോടനങ്ങളിൽ ആളപായമില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അതേസമയം വ്യാപക പരിശോധനയ്ക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രജിൻ, ക്രിസ്റ്റീന.